ഹലോ ഫ്രണ്ട്സ്, ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് KERALA PSC December 1-ന് ചേർന്ന യോഗത്തിൽ 66 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട തസ്തികകളാണ് വരുന്നത്. Village field assistant, police constable, fire rescue and officer, civil excise officer ഉൾപ്പെടെയുള്ള 66 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനമാണ് PSC പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗ തീരുമാനമാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ തസ്തികയും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം, പ്രധാനപ്പെട്ട തസ്തികകൾ നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നോക്കാം. കേരള പോലീസ് വകുപ്പിൽ വുമൺ പോലീസ് ബറ്റാലിയൻ കോൺസ്റ്റബിളാണ്, WCPO ആണ്, വുമൺ പോലീസ് കോൺസ്റ്റബിളാണ്. WCPO എപ്പോഴും എന്താണ് സ്റ്റേറ്റ് ലെവൽ എക്സാം ആയിരിക്കും, സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഒരു എക്സാമാണ്. അതാണ് ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലത്തിലാണ് നടക്കുന്നത്. കേരള പോലീസ് വകുപ്പിലെ woman police constable WCPO +2 ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ +2 ക്വാളിഫിക്കേഷനുള്ള ഏതൊരാൾക്കും ഏതൊരു പെൺകുട്ടിക്കും അത് ഫിസിക്കൽ കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് കേരള പോലീസ് വകുപ്പിൽ WCPOക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ WCPO വളരെയധികം നിയമനം നടക്കുന്നൊരു തസ്തികയാണ്, സംസ്ഥാന തലത്തിലാണ് പരീക്ഷ നടക്കുന്നത്. അതടുത്തതും ഫയർഫോഴ്സിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer അതായത് എന്താണ് മെയിലിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. +2 ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. പിന്നെ ഫിസിക്കൽ സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer driver training കേട്ടോ. അപ്പോൾ ഡ്രൈവർ, അതായത് ഫയർഫോഴ്സിലെ ഡ്രൈവറും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഓഫീസറും ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എന്നുള്ള തസ്തികയുടെയും ട്രെയിനിങ് ഉടനെ തന്നെ ഇത് വരുന്നതാണ്, വിജ്ഞാപനം വരുന്നതാണ്. അപ്പം വളരെയധികം നിയമനം നടക്കുന്ന ഒരു ഫിസിക്കൽ ടെസ്റ്റുള്ള തസ്തിക കൂടിയാണ് ഈ മൂന്ന് തസ്തികകളും. നമ്മൾ പറയേണ്ട മൂന്ന് തസ്തികകളും ഫിസിക്കൽ ടെസ്റ്റുള്ള തസ്തികയാണ്. അതായത് WCPO woman police constable തസ്തിക +2 ക്വാളിഫിക്കേഷനാണ്, ഫിസിക്കൽ ടെസ്റ്റ് നോക്കുന്നതാണ്. രണ്ടാമത്തേതാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, ഫയർഫോഴ്സിലെ fire and rescue officer +2 ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer driver trainee, അതും +2 ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത നോക്കാം, പ്രധാനപ്പെട്ട തസ്തികകളാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് KSEBയുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ തിരുവനന്തപുരം പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മലയാളം തസ്തിക മാറ്റം മുഖേനയുള്ളതും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുക. നമുക്ക് പ്രധാനപ്പെട്ടത് മാത്രം നോക്കാം. ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം. ഇനി നമുക്ക് ജില്ലാതലമാണ് നോക്കേണ്ടത്. വിവിധ റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് കേട്ടോ. അപ്പം ഇതും വളരെയധികം നമ്മളെ എന്താണ് LDC പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരീക്ഷയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് അഥവാ VFA ആണ് കേട്ടോ. VFA village field assistant ഒരു LD clerk ലെവലിലൊക്കെ പരീക്ഷ ആ ഒരു സിലബസ് ഒക്കെ വരുന്നൊരു പരീക്ഷയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. 10th ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ തന്നെ 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ജില്ലാ തലത്തിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ അവസരങ്ങൾ ഒരുപാടുണ്ട്. അതായത് വേക്കൻസീസും കാര്യങ്ങളുമൊക്കെ അതിനനുസരിച്ച് വരുന്നതാണ്, LD clerk പോലെ തന്നെ. അതുപോലെ തന്നെ കേരള പോലീസ് വകുപ്പിൽ വിവിധ ബറ്റാലിയനുകളിലെ police constable trainee armed police ബറ്റാലിയനാണ്. അതായത് നമ്മുടെ CPO തസ്തികയാണ്. CPO തസ്തിക. CPOയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? +2 ലെവലാണ്. CPOയുടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് +2 ലെവലാണ്. അതും എന്താണ് ഫിസിക്കൽ സ്ട്രെങ്തും കാര്യങ്ങളും എല്ലാം ഫിസിക്കലൊക്കെ ഉള്ളൊരു എക്സാമാണ് CPO. നിങ്ങൾക്കറിയാവുന്നതാണ് സിവിൽ പോലീസ് ഓഫീസർ. അത് ഏകദേശം 6ഓളം ബറ്റാലിയൻസ് ഉണ്ട്. KAP മുതൽ KAP 1, 1, 2, KAP 1, 2, 3, അതുപോലെ തന്നെ സാപ്പ് തുടങ്ങിയ MSP തുടങ്ങിയ ബറ്റാലിയനൊക്കെ ഉണ്ട് CPOയിൽ. അതും ഒരു ഏകദേശം ജില്ലാതലം അല്ലെങ്കിൽ ബറ്റാലിയൻ ബേസ് ആയിരിക്കും അതിൻ്റെ നിയമനം കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. CPO എല്ലാ പോസ്റ്റിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ജനറലായിട്ട് പറയുവാണ്, +2 ക്വാളിഫിക്കേഷനാണ്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ റവന്യൂ വകുപ്പിൽ village field assistant നല്ലൊരു തസ്തിക കൂടിയാണ്. അത് തന്നെ പറയാം, ഒരു LD clerk പോലെ തന്നെ ഒരു നല്ലൊരു തസ്തികയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. 14 ജില്ലകളിലേക്കുള്ള വിജ്ഞാപനമാണ് വരാനിരിക്കുന്നത്. നല്ല വേക്കൻസിയും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു തസ്തികയാണ്. 10ാം ക്ലാസ് മാത്രമേ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നുള്ളൂ. അപ്പം ഇത്രയാണ് പ്രധാനപ്പെട്ട തസ്തികകളായിട്ട് വരുന്നത്. പ്രധാനപ്പെട്ട തസ്തികകളായിട്ട് ഇത്രയുമാണ് വരുന്നത്. അപ്പം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട തസ്തികകൾ ഞാൻ ഒന്നുകൂടെ പറയാം. WCPO woman civil police ഓഫീസറിൻ്റെ പരീക്ഷയുടെ വിജ്ഞാപനം ഉടനെ വരുന്നതാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സിൽ fire and safety officer trainee +2 qualification physical test ഉള്ളത്, അതിൻ്റെ വിജ്ഞാപനം ഉടനെ വരുന്നതാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സിലെ driver, fire and rescue officer driver trainee, അതുപോലെ തന്നെ വിവിധ ജില്ലകളിലും വിവിധ ബറ്റാലിയനുകൾക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി അഥവാ CPO തസ്തികയാണ് വരുന്നത്. അത് +2 ക്വാളിഫിക്കേഷനാണ്. അടുത്തത് വിവിധ ജില്ലകളിലെ റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ SSLC ആണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും നടക്കുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് അവസരങ്ങളും വേക്കൻസിയും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ വരുന്നൊരു തസ്തികയാണ്. അപ്പോൾ ഈ വരുന്ന 5ഓളം, അതായത് ജനറൽ കാറ്റഗറി ഇരിക്കുന്ന ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന, അതായത് കോമൺ ആയിട്ട് ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ, ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന നിരവധി അവസരങ്ങളാണ് നമ്മൾ KERALA PSC ഉടനെ തന്നെ പുറത്തുവിടാതിരിക്കുന്ന നോട്ടിഫിക്കേഷൻ. അതുപോലെ തന്നെ assistant prison officer, company board LGS എന്നിവയുടെ അവസാന തീയതി ഇന്നാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി. അപ്ലൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ വരുന്ന ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്നുണ്ട് പരീക്ഷകളിലൊക്കെ നമ്മുടെ കറണ്ട് അഫയർ ക്ലാസ്സുകളൊക്കെ. മാക്സിമം അതൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കറണ്ട് അഫയേഴ്സ് 2025 ഇനി വരുന്ന നിരവധി ഇപ്പം തന്നെ ഈ വിജ്ഞാപനം ഇപ്പോൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിരവധി പരീക്ഷകളാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ പ്രിസൺ ഓഫീസറിൻ്റെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ മാക്സിമം എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ആ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വിവിധ ഇനിയിപ്പോൾ CPOയുടെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അതിൻ്റെ വിജ്ഞാപനം കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. KERALA PSC ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾക്കും അതുകൂടാതെ തന്നെ ക്ലാസ്സുകൾക്കുമായി നമ്മുടെ ചാനൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അന്വേഷിച്ചിട്ട് പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കൺഗ്രാജുലേഷൻസ്. അപ്പോൾ 3 ജില്ലകൾ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളിലെ ഉടനെ തന്നെ ഈ ഒരാഴ്ച തന്നെ എല്ലാ ജില്ലകളിലും വരുന്നതാണ്. അതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്താണ് നമ്മുടെ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ക്ലാസ്സുകൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലാസ് ചെയ്യാനൊരു ഇത് വരുള്ളൂ. അത് ഒരു നമുക്കൊരു എന്താണ് നമുക്കൊരു ബൂസ്റ്റ് ഒരു എനർജിയും വരത്തുള്ളൂ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കുറയുന്നതിനാണ് നമ്മൾ ക്ലാസ് ഇടാനൊരു ഡിലേ വരുന്നത്. നിങ്ങൾ സപ്പോർട്ട് നല്ല രീതിയിൽ തരുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ്സിൽ വരും. അപ്പോൾ നിങ്ങൾ അറിയാത്ത കൂട്ടുകാർ, നമ്മുടെ ചാനലിനെ പറ്റി അറിയാത്തൊരു കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വീഡിയോ ഹൈപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ നമ്മുടെ ചാനൽ എത്തുന്നതാണ്. അപ്പോൾ അതിലൂടെ നമ്മുടെ വീഡിയോസൊക്കെ പലരിലേക്കും എത്തുന്നതാണ്. അപ്പം നമുക്ക് വരുന്ന ഒരു വൈഡ് ഓഡിയൻസ് വരും. അപ്പം നമുക്ക് സപ്പോർട്ട് കൂടും. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതും വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് 2025 എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് മാക്സിമം നമ്മുടെ എല്ലാ കൂട്ടുകാരും ഒന്ന് അത് തുടക്കം മുതലുള്ള കറണ്ട് അഫയേഴ്സ് 2020 തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിൻ ക്ലാസ്സസൊക്കെ നമ്മൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. CPM ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയൊക്കെ ആരംഭിക്കുന്നതാണ്. ഇപ്പം കറന്റ്ലി ഇപ്പം നമ്മൾ പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സാണ് നമ്മൾ മൂന്ന് ക്ലാസ് ഇട്ടിട്ടുണ്ട്. ബാക്കി ക്ലാസ്സുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇടുന്നതാണ്. ഇനിയിപ്പോൾ ഫയർഫോഴ്സിൻ്റെ ഫയർ വുമൻ്റെ എക്സാം വരുവാണ്. അതിനുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.